ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും അതുപോലെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ വീട്ടുകാരോടെല്ലാം കൃഷ് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മാനസയെ എനിക്ക് ഇഷ്ടമല്ലെന്ന്. കൃഷ് കൺമണിയെ കൺമണിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. അപ്പോഴാണ് കൃഷ് പറയുന്നത് പാരീസിലേക്ക് കൺമണിക്ക് പോകാൻ പറ്റില്ലെന്ന്. എന്നിട്ട് കൺമണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കൺമണി, നീ ഒട്ടും വിഷമിക്കരുത്, രണ്ടുപേർക്കും പിന്നീട് പാരീസിലേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് കൃഷ് കൺമണിയെ ആശ്വസിപ്പിക്കുകയാണ്. കൺമണി അപ്പോൾ കരഞ്ഞുകൊണ്ട് കൃഷിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. കൃഷിനപ്പോൾ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അതിനുശേഷം എല്ലാത്തിനും ഇന്നൊരു തീരുമാനമുണ്ടാക്കണമെന്ന് പറഞ്ഞ് കൃഷ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ കൃഷ് എല്ലാവരും തന്നെ ഹാളിലേക്ക് വിളിച്ചു കൂട്ടുന്നുണ്ട്. സാഗറാണെങ്കിൽ ആകെ ടെൻഷനായിട്ടാണ് അങ്ങോട്ട് വരുന്നത്. കൃഷ് എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന്. നീ എന്തായാലും കാര്യം എന്തെന്ന് പറയെന്ന് ആന്റിയമ്മ പറയുന്നുണ്ട്. പിന്നീട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൃഷ് അത് പറയാണ്, എനിക്ക് മാനസിയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന്. സാഗറിനാണെങ്കിൽ ഇത് കേട്ട് വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. കാരണം മാനസിയെ കുറിച്ച് ഏകദേശം സാഗർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല കൃഷിന്റെയും കൺമണിയുടെയും വിവാഹം നടത്താനാണ് സാഗർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് ആന്റിയമ്മയും സുജുവും. കൃപയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് സന്തോഷത്തോടെ അങ്ങനെ ചിരിച്ചു നിൽക്കുകയാണ്. പിന്നീട് കൺമണിയെ ജാമ്യത്തിലിറക്കി ഭാഗ്യശ്രീ നേരെ ബലരാമനെ കാണാനായി പോവുകയാണ്. കൺമണിയെ ജയിലിലാക്കിയതിന് പിന്നിൽ ആരാണെന്നും ജയിലിൽ വെച്ച് സുമിത്ര കൺമണിയെ ഉപദ്രവിക്കാൻ നോക്കിയതെല്ലാം ഭാഗ്യശ്രീ ബലരാമനോട് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ബലരാമൻ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. ഭാഗ്യശ്രീ അപ്പൊ പറയുന്നുണ്ട്, കൺമണി നമ്മളെല്ലാവരും വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ കുട്ടിയല്ല എന്ന് പറയാണ്. ബലരാമനൊപ്പം പറയുന്നുണ്ട്, എന്തായാലും ഇനി അമ്മ പുറത്തിറങ്ങുമ്പോൾ പകയായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. എന്തായാലും നീ സാഗർ സാറിനോട് ഒന്ന് സൂക്ഷിക്കാൻ പറയണം, ഇതിനു വേണ്ടതെല്ലാം ചെയ്യണമെന്ന് ബലരാമൻ പറയാണ്. പിന്നീട് ജാമ്യം കിട്ടി സുമിത്ര ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. സുമിത്രയെ കൊണ്ടുപോകാനായി അവിടെ ഷൺമുഖദാസ് വക്കീൽ എത്തുന്നുണ്ട്. കൺമണിയെ കൊല്ലാൻ നോക്കിയ സുമിത്രയ്ക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. അതെല്ലാം മുഖത്ത് നല്ലോണം അറിയുന്നുമുണ്ട്. ഇതെല്ലാം കൺമണി തല്ലിച്ചതച്ചതിന്റെ പാടുകൾ കാണുന്നുണ്ട്. പിന്നീട് സുമിത്ര ഷൺമുഖദാസ് വക്കീലിനോട് കൺമണിയെ കൊല്ലാൻ നോക്കിയപ്പോഴുണ്ടായ സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും സാഗറിനെ കൊല്ലണമെന്ന ഒറ്റ ചിന്തയാണ് സുമിത്രയ്ക്ക് ഇപ്പോഴും. സുമിത്രയ്ക്ക് വേണ്ടി നല്ലൊരു ചാൻസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഷൺമുഖദാസ് വക്കീൽ. സാഗറിന്റെ കുടുംബത്തിന്റെ അസ്ഥിവാരം ഇളക്കാൻ ഒരാൾ വിചാരിച്ചാൽ സാധിക്കുമെന്ന് ഷൺമുഖദാസ് വക്കീൽ പറയാണ്. ആളെ കുറിച്ച് പറയുന്ന സമയത്ത് സുമിത്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും സാഗറും ജയ്മോഹനും തമ്മിൽ പ്രശ്നങ്ങളായതിനാൽ ഒരു പക്ഷേ സുമിത്രയും ഷൺമുഖദാസ് വക്കീലും ജയ്മോഹനെ തന്നെയാണ് കൂട്ടുപിടിക്കാൻ ചാൻസ്. പിന്നീട് ധനലക്ഷ്മി കൺമണിയുടെ റൂമിലേക്ക് വന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. അതിനുശേഷം ധനലക്ഷ്മിയും കൺമണിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കൺമണി വളരെ മൂഡൌട്ടായി സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ അതുപോലെ തന്നെ കൺമണിക്ക് വളരെ ടെൻഷനുമുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.